നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 16 ഗഡുക്കൾ 2000 രൂപ വീതമുള്ള ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നവർ ശ്രദ്ധിക്കുക. അടുത്ത ഗഡു വിതരണം മെയ് മാസം തന്നെ ഉണ്ടാകാനാണ് സാധ്യത. ഇതുമായിട്ട് ബന്ധപ്പെട്ട നിർണായക തീരുമാനങ്ങളാണ് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഇലക്ഷൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ ആനുകൂല്യമൊന്നും തന്നെ വിതരണം ചെയ്യാൻ സാധിക്കില്ല. അല്ലായിരുന്നുവെങ്കിൽ ഈ ഏപ്രിൽ മാസം തന്നെ സർക്കാരിൻ്റെ ഈ സഹായം സാധാരണക്കാർക്ക് എത്തിച്ചേർന്നേനെ. 2000 രൂപയുടെ സഹായമാണ്. ഒരു വർഷം പരമാവധി 6000 രൂപയാണ് ഈ രീതിയിൽ വിതരണം ചെയ്യുന്നത്. ഈ ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളവർക്ക് മുടങ്ങിയ തുക ഉൾപ്പെടെ സർക്കാർ നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് ആനുകൂല്യം മുടങ്ങിയവർ അവരുടെ ഏത് ഭാഗത്തുള്ള പിശകാണ് എന്ന് കണ്ടെത്തി, അതായത് ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിങ്ങിനാണോ, eKYC ചെയ്യാത്തത് മൂലമോ അല്ലെങ്കിൽ ലാൻഡ് സീഡിങ് ചെയ്യാത്തത് മൂലമോ ഒക്കെയാണെങ്കിൽ അത് കണ്ടെത്തി അത് പരിഹരിക്കുകയാണ് വേണ്ടത്. അതിനുശേഷം മുടങ്ങിയ തുകയുൾപ്പെടെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ടിൽ പിഴവുകളാണെങ്കിൽ അല്ലെങ്കിൽ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലുണ്ടാകുന്ന പിഴവുകളൊക്കെ ആണെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കാനും അതുവഴി മുടങ്ങിയ സഹായം ഉൾപ്പെടെ സ്വീകരിക്കാനും കേന്ദ്ര സർക്കാർ ഈ സമയത്ത് നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Awas Yojana സ്കീമിൽ നിലവിൽ ഇപ്പോൾ ലോഗോ പ്രദർശിപ്പിക്കുന്ന ഒരു കാര്യങ്ങളിൽ വിവാദം ഉടലെടുത്തിരുന്നു. ലോഗോ പ്രദർശിപ്പിക്കുന്ന കാര്യങ്ങൾ സംസ്ഥാനം സപ്പോർട്ട് ചെയ്യില്ല എന്ന് മുൻപ് തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി സ്വകാര്യ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്, ഇത് ഓഡിറ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഗുണഭോക്താക്കൾ കൃത്യമായിട്ട് ആനുകൂല്യം അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്കൊക്കെ ലഭ്യമാക്കണമെങ്കിൽ ഈ രീതിയിൽ PM Awas Yojana എന്ന് പറയുന്ന സ്കീമിൻ്റെ ലോഗോ വീടുകളുടെ ഒരു ഭാഗത്ത് പ്രദർശിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അതിനുശേഷം പിന്നീട് നിബന്ധനകൾക്ക് വിധേയമായിട്ടൊക്കെ ഭാവിയിൽ അത് മാറ്റുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇത് പദ്ധതിയുടെ ഭാഗമായിട്ട് തന്നെയുണ്ട്. ആവാസ് യോജന വഴി നമ്മുടെ സംസ്ഥാനത്ത് നിരവധി പാർപ്പിടങ്ങൾ ലഭ്യമായിട്ടുണ്ട്. അതുമാത്രമല്ല, ഇനി 3 കോടിയോളം പാർപ്പിടങ്ങളാണ് ലഭ്യമാക്കുമെന്ന് ഇപ്പോൾ പ്രകടന പത്രികയിലൂടെ BJP അറിയിച്ചിട്ടുള്ളത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് വിള ഇൻഷുറൻസ് അല്ലെങ്കിൽ കാലാവസ്ഥാ അധിഷ്ഠിത ഇൻഷുറൻസ് പദ്ധതിയിലേക്ക് അപേക്ഷിച്ച് വിവിധ ആനുകൂല്യങ്ങൾക്ക്, അതായത് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുന്നതിന് വേണ്ടി ആപ്ലിക്കേഷൻ സമർപ്പിച്ചിട്ടുള്ള നിരവധി ഗുണഭോക്താക്കളുണ്ട്. അപ്പോൾ ഇത്തരം ഗുണഭോക്താക്കൾക്ക് മഴക്കെടുതിയോ അല്ലെങ്കിൽ മറ്റ് ക്ഷോഭങ്ങളോ മൂലമൊക്കെ ആനുകൂല്യത്തിന് വേണ്ടി കൃത്യമായിട്ട് അപേക്ഷ സമർപ്പിച്ചിട്ടും അവർക്കുള്ള ധനസഹായം അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നിരുന്നില്ല. എന്നാൽ ഇലക്ഷന് ശേഷം ഈ ആനുകൂല്യങ്ങളുടെ വിതരണം ഉണ്ടാകുമെന്ന് ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. താൽക്കാലികമായിട്ട് election പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഈ ആനുകൂല്യ വിതരണം ഉൾപ്പെടെ നിർത്തിവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിനുശേഷം ഇലക്ഷനൊക്കെ ശേഷം ഈ ആനുകൂല്യം അവരുടെ അക്കൗണ്ടിലേക്ക് നൽകുമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ വിദ്യാർത്ഥികൾ സ്കൂൾ കോളേജ് തലങ്ങളിൽ വിവിധ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നു. മുൻ വർഷങ്ങളിൽ അപേക്ഷ വെച്ചതുപോലും അക്കൗണ്ടിലേക്ക് തുക ആനുകൂല്യം ലഭ്യമായിരുന്നില്ല. എന്നാൽ ഇതെല്ലാം ഇലക്ഷൻ്റെ പശ്ചാത്തലത്തിൽ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുകയാണ്. അതിനുശേഷം election ന് ശേഷമേ ഈ ആനുകൂല്യങ്ങളുടെ എല്ലാം വിതരണം ഉണ്ടാവുകയുള്ളൂ. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ വീടുകളിൽ 65 വയസ്സ് കഴിഞ്ഞവരൊക്കെ ഉണ്ടാകും. ഇൻഷുറൻസ് അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് വരികയാണ്. നമ്മുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും ഇനി മുതൽ 65ഉം അതിന് മുകളിലും പ്രായമുള്ളവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് സ്കീമുകളിൽ ചേരുന്നതിന് വേണ്ടി സാധിക്കും. അത് പല കമ്പനികളുടെയുണ്ട്. സ്വകാര്യ കമ്പനികളുടെ ആരോഗ്യ ഇൻഷുറൻസുകൾ എടുക്കാൻ സാധിക്കും. നിബന്ധനകളിൽ പരമാവധി ഇളവുകളാണ് ഇപ്പോൾ മുതിർന്ന പൗരന്മാർക്ക് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. അതുമാത്രമല്ല, 48 മാസത്തെ വെയിറ്റിംഗ് പീരീഡൊക്കെ ഉണ്ടായിരുന്നത് പോലും ഇപ്പോൾ 36 എന്ന രീതിയിലൊക്കെ നിജപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ ഇനി മുതൽ ലഭ്യമാകും. വരുന്ന മാസം തന്നെ ഈ നിയമങ്ങൾ പ്രാബല്യത്തിലാവുകയും ചെയ്യും. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഈസ്റ്റർ വിഷു പശ്ചാത്തലങ്ങളിലെല്ലാം 2 മാസത്തെ അനുവദിച്ചിരുന്നു. ഇതുകൂടാതെ ഇനിയും 2 ഗഡുക്കൾ കൂടി അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. 1600-ന്റെ 2 ഗഡുക്കൾ എന്ന് പറയുമ്പോൾ 3200 രൂപയോളം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഇലക്ഷനൊക്കെ ശേഷമായിരിക്കും വീണ്ടും വിതരണമുള്ളത്. സംസ്ഥാനത്ത് പെൻഷൻ വിതരണവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് സഹകരണ സംഘങ്ങൾ കൺസോർഷ്യം രൂപീകരിച്ച് 2000 കോടി രൂപയാണ് വായ്പ എടുക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.